സിറിയയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 25ആയി. hezbollah യ്ക്ക് ആയുധം കൈമാറുന്ന കേന്ദ്രത്തിന് നേരെയാണ് ആക്രമണം നടത്തിയതെന്ന ഇസ്രയേൽ ആരോപണം ഇറാൻ തള്ളി. ബൈഡന്റെ നേതൃത്വത്തിൽ gaza യിലും മേഖലയിലും സ്ഥിതിഗതികൾ വിലയിരുത്തി അമേരിക്കൻ ദേശീയ സുരക്ഷാ സമിതി രംഗത്തെത്തി. സിറിയയിൽ ഞായറാഴ്ച രാത്രി ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 25ആയി. 52-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. മധ്യ സിറിയയിൽ ഹമാ പ്രവിശ്യയിലെ മസ്യാഫ് മേഖലയിലാണ് ആക്രമണം നടന്നത്. തീരനഗരമായ താർത്തൂസിനടുത്തും ആക്രമണമുണ്ടായി. സിവിലിയന്മാരാണ് കൊല്ലപ്പെട്ടവരിലേറെ. ലബനാനിലെ hezbollah യ്ക്ക് ആയുധം വിതരണം നടക്കുന്ന കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയെന്ന വാദം ഇറാനും സിറിയയും നിഷേധിച്ചു. ടെഹ്റാൻ പിന്തുണയുള്ള കേന്ദ്രം തകർത്തുവെന്ന ഇസ്രയേൽ പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറഞ്ഞു. സിറിയക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തെ ഒമാൻ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ അപലപിച്ചു. gaza യിൽ തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിന് അറുതി വരുത്താൻ അറബ് മുസ്ലിം ലോകം കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തുർക്കി പ്രസിഡന്റ് ഉർദുഗാൻ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ ചർച്ച നിലച്ചിരിക്കെ gaza യിൽ സ്വീകരിക്കേണ്ട തുടർ നീക്കങ്ങളും മേഖലയിലെ പ്രതിസന്ധിയും ബൈഡൻ ഭരണകൂടം ചർച്ച ചെയ്തതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ദേശീയ സുരക്ഷാ സമിതി യോഗത്തിലാണ് ചർച്ച നടന്നത്. hamas പിടിയിലുള്ള 6 അമേരിക്കൻ ബന്ദികളുടെ മോചനത്തിന് മധ്യസ്ഥ രാജ്യങ്ങളുമായി ബൈഡൻ പ്രത്യേക ചർച്ച നടത്തിയതായും റിപ്പോർട്ടുണ്ട്. gaza യിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്നലെ 33 പേർ കൊല്ലപ്പെട്ടു. വടക്കൻ gaza യിൽ UN വാഹനവ്യൂഹം ഇസ്രയേൽ സേന തടഞ്ഞു. പലസ്തീനികളുടെ സാന്നിധ്യം മുൻനിർത്തിയാണ് നടപടിയെന്ന ഇസ്രയേൽ വാദം UN തള്ളി. അതിനിടെ പുതിയ അധ്യയന വർഷത്തിലും പഠനം നിഷേധിക്കപ്പെട്ട സ്ഥിതിയിൽ gaza വിദ്യാർത്ഥികൾ. 6 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾക്കാണ് രണ്ടാം വർഷവും അക്ഷരങ്ങൾ നിഷേധിക്കപ്പെടുന്നത്. അതിനിടയിൽ മറ്റൊരു സംഭവം, US സൈന്യത്തിന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതായി യമനിലെ ഹൂതികൾ. MQ-9 drone യമനിലെ മരിബ് പ്രവിശ്യയിലാണ് തകർത്തത് എന്ന് ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യാ സാരി അവകാശപ്പെട്ടു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. പലസ്തീൻ ജനതയുടെ വിജയവും യമന്റെ പ്രതിരോധവും ലക്ഷ്യമിട്ട് സൈനിക നീക്കം തുടരുമെന്നും സാരി വ്യക്തമാക്കി. വാതക എണ്ണപ്പാടങ്ങളുള്ള യമന്റെ പ്രധാന മേഖലയാണ് മരിബ്. യമനിൽ ഡ്രോൺ തകർത്തെന്ന റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ലെന്ന് US സൈന്യം പ്രതികരിച്ചു. അതേസമയം ഡ്രോൺ വെടിവെച്ചിട്ടെന്ന അവകാശവാദത്തിന് പിന്നാലെ ഇബ് നഗരത്തിന് സമീപം US നേതൃത്വത്തിൽ നിരവധി തവണ വ്യോമാക്രമണങ്ങൾ നടന്നതായി ഹൂതികളുടെ Al Masirah news channel report ചെയ്യുന്നു. ബന്ദിമോചനത്തിന് വെടിനിർത്തൽ കരാർ വേണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം തുടരുമ്പോഴും gaza യിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ. വെസ്റ്റ് ബാങ്കിൽ കൂടുതൽ സൈനിക നടപടി വേണമെന്ന അടിയന്തര സുരക്ഷാ സമിതി യോഗത്തിൽ നെതന്യാഹു പറഞ്ഞു. അതിനിടെ 3 സൈനികരുടെ കൊലയെ തുടർന്ന് ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിൽ നിന്നും വൻ സുരക്ഷയൊരുക്കി. ഇസ്രയേൽ നഗരങ്ങളിൽ തുടർന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾക്കിടയിലും വെടിനിർത്തൽ കരാറിനോട് മുഖം തിരിച്ച നെതന്യാഹു. സൈന്യത്തെ പൂർണ്ണമായും gaza യിൽ നിന്ന് പിൻവലിക്കില്ല എന്ന രാഷ്ട്രീയ തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് നെതന്യാഹു അമേരിക്കയെ അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ നടപ്പാക്കാൻ ബൈഡൻ ഭരണകൂടം പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം gaza യിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ മധ്യസ്ഥ രാജ്യങ്ങളുടെ നീക്കവും പ്രതിസന്ധിയിലായി. ഉത്തര gaza യിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു. Gaza civil emergency service deputy ഡയറക്ടറും 4 കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടു.
ജോർദാൻ വെസ്റ്റ് ബാങ്ക് അതിർത്തിയിലുണ്ടായ വെടിവെപ്പിൽ 3 ഇസ്രയേലികൾ കൊല്ലപ്പെട്ടതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. ട്രക്കിലെത്തിയ ജോർദാൻ പൗരൻ മാഹിർ അൽജാസി അലൻബി പാലത്തിൽ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ജോർദാൻ അതിർത്തി ഇസ്രയേൽ അടച്ചു. gaza യിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിനുള്ള അറബ് മറുപടിയാണിതെന്ന് hamas വ്യക്തമാക്കി. ഹൂതി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 3 ഡ്രോണുകളും 2 മിസൈൽ സംവിധാനങ്ങളും തകർത്തതായി അമേരിക്കയും അറിയിച്ചു. News desk Keralakaumudi.